വിജ്ഞാന കേരളം തൊഴിൽമേളയുടെ ഭാഗമായി കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ബ്ലോക്ക് തല രജിസ്ട്രേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. വിജ്ഞാന കേരളം തൊഴിൽമേളയുടെ ഭാഗമായി കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ബ്ലോക്ക് തല രജിസ്ട്രേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചേർത്തല എസ് എൻ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പിൽ കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ജി മോഹനൻ അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്തു. കടക്കരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് president James Chinkuthara, Kanjikuzhi block panchayat vice president Biji Anilkumar, ജില്ലാ പഞ്ചായത്ത് അംഗം പി എസ് ഷാജി, വി ഉത്തമൻ, കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് vice president advocate M Santhosh Kumar, Kanjikuzhi block panchayat അംഗം അനിത തിലകൻ, സുധാ സുരേഷ് എന്നിവർ പങ്കെടുത്തു. കഞ്ഞിക്കുഴി block panchayat secretary C V Sunil സ്വാഗതവും ബ്ലോക്ക് കോർഡിനേറ്റർ ആർ മനോഹരൻ നന്ദിയും പറഞ്ഞു.
കാര്യങ്ങൾക്ക് മുൻകൈ എടുത്തു കഴിഞ്ഞാൽ അതിന് കൂടുതൽ വിശ്വാസ്യത ഉണ്ടാവും എന്നുള്ളതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഗവൺമെൻറ് തന്നെ ഈ മേഖലയിൽ മുൻകൈ എടുക്കുന്നത്. ഇപ്പോൾ തൊഴിൽ ദാതാക്കളെ സംബന്ധിച്ച് അവരെന്തൊരു സ്ഥാപനമാണ് നടത്തുന്നത്, ഏത് സ്ഥാപനമാണ് നടത്തുന്നത്, ആ സ്ഥാപനത്തിന് എത്രത്തോളം ക്രെഡിബിലിറ്റി ഉണ്ട്, അവരെത്രത്തോളം ആളുകൾക്ക് ജോലി കൊടുക്കുന്നുണ്ട്, അവരുടെ സ്ഥാപനം ഏത് നിലയിൽ ലാഭത്തിൽ പ്രവർത്തിക്കുന്നതാണ്, ഏത് നിലയിലാണ് അവരുടെ പ്രവർത്തനം, ഇതെല്ലാം കൃത്യമായി നമ്മുടെ ഒരു ഔദ്യോഗിക സംവിധാനം തന്നെ പരിശോധിക്കപ്പെടുകയാണ്. തൊഴിൽ ദാതാക്കളെ സംബന്ധിച്ചാണെങ്കിലും ഇതിന്റെ മീഡിയേറ്ററായിട്ട് നിൽക്കുന്ന ഒരു ഗവൺമെൻറ് സംവിധാനമാണ്. അതാണ് വിജ്ഞാൻ കേരളയുടെയും വിജ്ഞാൻ ആലപ്പുഴയുടെയും എല്ലാം പ്രത്യേകത. അപ്പോൾ ഇതിനകത്തേക്ക് പരമാവധി ആളുകളെ കൊണ്ടുവരിക. ഇപ്പം തന്നെ ഓൺലൈനായിട്ട് നമ്മുടെ കെ ഡിസ്കൊക്കെ മുഖാന്തരം ഗവൺമെൻറ്റിൻ്റെ നിരവധിയായിട്ടുള്ള ഏജൻസികൾ, അതെല്ലാം ഇവിടെ നമ്മുടെ കോർഡിനേറ്ററായിട്ടുള്ള ജയരാജ് സാർ അതെല്ലാം വിശദീകരിക്കും. തൊഴിലന്വേഷകരെ രജിസ്റ്റർ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്തിലും ആ നിലയിൽ രജിസ്ട്രേഷൻ നടന്നിട്ടുണ്ട്. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്തിലിപ്പോൾ നമുക്ക് എത്ര ആളുകളെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് സാറേ? ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് ആളുകൾ വിജ്ഞാൻ ആലപ്പുഴയുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് പേരെയും നമ്മളുടെ ഒരു ടീം നേരിട്ട് ടെലിഫോണിൽ കോണ്ടാക്ട് ചെയ്യുക, അവരോട് സംസാരിക്കുക. അപ്പോൾ അങ്ങനെ ഇത്രയും ആളുകളെ വിളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ എല്ലാവരെയും കിട്ടിയെന്ന് വരത്തില്ല. സംസാരിക്കുന്നവരിൽ തന്നെ രജിസ്റ്റർ ചെയ്തെങ്കിലും തൊഴിൽ സന്നദ്ധരായിട്ടുള്ള ആളുകൾ പ്രത്യേകമായി ലിസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്, തൊഴിലാവശ്യമുള്ള ആളുകൾ.
അതോടൊപ്പം തന്നെ ഈ മേഖലയിലേക്ക് നമ്മുടെ വാർഡ് തലത്തിൽ നിന്ന് കൂടുതൽ ആളുകളെ നമുക്ക് കൊണ്ടുവരണം. തൊഴിലന്വേഷകരായിട്ടുള്ള ആളുകൾ, വിദ്യാഭ്യാസ യോഗ്യതയുള്ള യുവതി യുവാക്കളെ, അത് എങ്ങനെയാണ് നമുക്ക് കൊണ്ടുവരാൻ കഴിയുക? അതാണ് വാർഡ് തലത്തിലുള്ള റിസോഴ്സ് പേഴ്സൺ, പഞ്ചായത്ത് തലത്തിലുള്ള റിസോഴ്സ് പേഴ്സൺ. ഏതൊരു പരിപാടി വിജയിക്കണമെങ്കിലും അതിന് മെച്ചപ്പെട്ടൊരു സംഘടനാ സംവിധാനം ഉണ്ടാകുക എന്നുള്ളതാണ്. നമ്മുടെ കുടുംബശ്രീയെ അതിനെ നമുക്ക് പ്രയോജനപ്പെടുത്താനായിട്ട് കഴിയും. അങ്ങനെ നമ്മുടെ കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്തിലെ മുഴുവൻ പഞ്ചായത്തുകളുമായി ബന്ധപ്പെട്ട് മുഴുവൻ വാർഡുകളിലും ഈ പ്രവർത്തനങ്ങൾ ഭംഗിയായി നടത്തി ഈ മേഖലയിൽ താല്പര്യമുള്ള എല്ലാവരെയും രജിസ്റ്റർ ചെയ്യിപ്പിച്ച് അവരെ എല്ലാം ഈ തൊഴിൽ മേളയുടെ ഭാഗമാക്കുക, വിജ്ഞാന ആലപ്പുഴയുടെ ഭാഗമാക്കുക.